സമയം അവസാനിക്കാറായി. ഒരു ഹദീസ് കൂടെ പറയാണ്. അല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു തആല അൻഹു, ശദ്ദാദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖയ്യിസു, ബുദ്ധിമാനി എന്ന് പറയുന്നവൻ, മൻ ദാന നഫ്സഹു, ശരീരത്തെ കീഴ്പ്പെടുത്തിയവനാണ്. മൻ ദാന നഫ്സഹു, ശരീരത്തെ അല്ലാഹുവിന് വേണ്ടി കീഴ്പ്പെടുത്തിയവനാണ്. വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം സംഭവിക്കാൻ വരുന്ന ലോകത്തിന് വേണ്ടി ഇവിടുന്ന് ഒരുങ്ങിയവനാണ് ആര്? ബുദ്ധിമാനി എന്ന് പറയുന്നവൻ. ആരാ ബുദ്ധിമാനി? അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, ശരീരത്തെ അല്ലാഹുവിന് വേണ്ടി കീഴ്പ്പെടുത്ത ഈ ശരീരം, മാ ബൈന ജംബൈന, നമ്മുടെ ഈ പാർശ്വങ്ങൾക്കിടയിലുള്ള ഈ ശരീരം നമ്മെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്ന ശരീരമാണ്. ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമ്മുടെ കണ്ണിങ്ങനെ ഹറാമിലേക്ക് നോക്കുകയാണ്, കണ്ണിന് ചിമ്മാൻ പറ്റണില്ല. എന്ത് പണിയാ, നമ്മൾ എന്താ, നമ്മൾ മണ്ടനാണെന്നതിനർത്ഥം. ബുദ്ധിമാനിയെങ്കിൽ അവനവന്റെ കണ്ണ് കൺട്രോൾ ചെയ്യാൻ പറ്റണം. നിസ്കരിക്കുന്ന സമയത്ത് ഹറാമിനെ പറ്റി ഓർമ്മ വരുന്നുണ്ട്. നിസ്കാരത്തിൽ ചിന്തിക്കുന്നത് വ്യഭിചാരത്തെക്കുറിച്ച്, നിസ്കാരത്തിൽ ചിന്തിക്കുന്നത് വേണ്ടാത്ത ചിന്തകൾ. അവനവന്റെ കൽബ്, അവനവന്റെ കണ്ണിനെ സൂക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ കൽബിനെ സൂക്ഷിക്കാൻ പറ്റൂല. എങ്ങനെ? കണ്ണ് കാണാൻ പറ്റാത്തതിലേക്ക് അഴിച്ചുവിട്ടാൽ മനുഷ്യന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പിന്നെ പറ്റൂല. കൽബിന്റെ ഫീഡിങ് നടക്കുന്നത് കണ്ണിലൂടെയാണ്. കണ്ണിനെ സൂക്ഷിക്കാത്തവന് കൽബ് സൂക്ഷിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മൻദാന നഫ്സഹു, ശരീരത്തെ ആരാണോ കൺട്രോൾ ചെയ്യുന്നത്, പിശാച് ആ വഴിക്ക് വിളിക്കുന്നുണ്ട്, ശത്രുക്കൾ ഈ വഴിക്ക് വിളിക്കുന്നുണ്ട്, നഫ്സ് ഈ വഴിക്ക് വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകില്ല, ഞാൻ അള്ളാഹുവിന്റെ വഴിക്കാണ്. ഇത് ഭയങ്കര സംഭവമാണ്. ഇതിനാണ് അൽ ജിഹാദുൽ അക്ബർ, ഏറ്റവും വലിയ ധർമ്മസമരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മുഹാസബത്തു നഫ്സ്, ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി വിചാരണ ചെയ്യുമ്പോഴാണ്. അൽ ഖൈസു, ഏറ്റവും വലിയ ബുദ്ധിമാനി, മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്, ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി കീഴ്പ്പെടുത്തുകയും. നമുക്ക് എഴുന്നേൽക്കാൻ പറ്റണില്ല. എങ്ങനെ എഴുന്നേൽക്കാൻ പറ്റാതിരിക്കുന്നത്? ചിന്തിക്കേണ്ട വിഷയമാണ്, ഭയങ്കര വിഷയമാണ്. എങ്ങനെ നിസ്കാരം ഖളാ ആകുന്നു? എങ്ങനെ നമുക്കൊരു തിന്മയിലേക്ക് നോക്കാതിരിക്കാൻ പറ്റണില്ല? എങ്ങനെ സംഭവിക്കുന്നു ഇത്? നമ്മളൊക്കെ തിന്മ മാത്രം നടക്കണ വല്ല രാജ്യത്തും കൊണ്ടുപോയിട്ട് നമ്മളൊക്കെ ആരാ സീമ ഉണ്ടാവുക നമ്മുടെ മനസ്സിൽ? ഇവിടെ നമുക്കത് പറ്റണില്ലെങ്കിൽ, തിന്മ മാത്രം നടക്കുന്നൊരു ലോകത്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ഈമാന്റെ അവസ്ഥ എന്താണ്? ബാങ്ക് കേൾക്കുന്ന രാജ്യമാണിത്, ഇസ്ലാമിന്റെ അടയാളങ്ങൾ കാണുന്ന രാജ്യമാണിത്. എന്നിട്ട് നമ്മുടെ കണ്ണുകളെ സൂക്ഷിക്കാൻ ഇവിടെ നിന്ന് പറ്റണില്ലെങ്കിൽ, ശരീരത്തെ സൂക്ഷിക്കുന്നതിന് പറയാൻ കണ്ണിനെ സൂക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ ഈമാന്റെ അവസ്ഥ എന്താണ്? ബുദ്ധിമാനിയാവണം. ബുദ്ധിയുള്ള ആളുകൾ, മനുഷ്യന് ബുദ്ധിയുണ്ട് എന്ന് പറഞ്ഞാൽ അവൻ അവനവനെ കൺട്രോൾ ചെയ്യുന്നവനാണ്. അരുതാത്തതിലേക്ക് പോകാതെ അവന്റെ കണ്ണും കാതും മനസ്സും സൂക്ഷിക്കുന്നവനാണ് ബുദ്ധിമാനി. അൽ കൈസു മൻ ദാന നഫ്സഹു, ശരീരത്തെ അള്ളാഹുവിന് വേണ്ടി കീഴ്പ്പെടുത്തുകയും വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണത്തിന് ശേഷം വരാനുള്ള ലോകത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നവൻ. വൽ ആജിസ്, എല്ലാം നഷ്ടപ്പെടുന്നവൻ ആരാന്നറിയോ? മൻ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹിൽ അമാനി. ശരീരത്തിന്റെ ആവശ്യങ്ങളൊക്കെ ചെയ്യാൻ അങ്ങോട്ട് വിട്ടുകൊടുത്തു. സിനിമ ആണെന്ന് നിന്നാ സിനിമാ തിയേറ്റർ, കള്ളുടിക്കുന്ന പിന്നെ കള്ളുടിക്കുക, പെണ്ണുങ്ങളെ കാണുന്ന പിന്നെ പെണ്ണിനെ നോക്കി കുത്തിരിക്കുക, പാട്ട് കേട്ടിരിക്കുന്ന പിന്നെ പാട്ട് കേൾക്കുക, എന്താണോ തോന്നണത് അതൊക്കെ ചെയ്തു. പിന്നെ അവനൊരു പൂതി എന്ത്? അള്ളാഹു ഗഫൂറുർ റഹീമല്ലേ, ഞാൻ രക്ഷപ്പെടും. ഇവൻ ഏറ്റവും വലിയ ബുദ്ധിയില്ലാത്ത മനുഷ്യനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അധ്വാനിക്കുക, അള്ളാഹുവിന്റെ റഹ്മത്തിൽ പ്രതീക്ഷയും ചെയ്യുക. അധ്വാനം ഇല്ലാതെ എല്ലാ ശരീരത്തിന്റെ ആഗ്രഹങ്ങളും അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. തടിക്കെന്ത് ഇഷ്ടമാണോ അതൊക്കെ എനിക്കിഷ്ടമാണ്. നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ പറയാം, എനിക്ക് അവന്റെ കൂടെ പോകാൻ ഇഷ്ടമാണ്. പൊന്നാര കുട്ടി, നിന്റെ വാപ്പാക്കത് ഇഷ്ടമല്ല, നിന്റെ ഉമ്മാക്കത് ഇഷ്ടമല്ല, അള്ളാഹുവിനത് ഇഷ്ടമല്ല, അത് നീ ചിന്തിച്ചോ? ഇല്ല. അത്ബഅ നഫ്സഹു ഹവാഹ, ശരീരത്തിന്റെ ഇഷ്ടമെന്തോ അത് നടത്തി കഴിഞ്ഞു. വതമന്ന അലല്ലാഹ്, ഇതൊക്കെ അള്ളാഹു പുറത്തു തരുമല്ലോ. ഇന്നമ ലൈസത്തി തൗബത്തു ലില്ലദീന ഇന്നമ തൗബത്തു ലില്ലദീന യഅമലൂന السൂഅ ബിജഹാല. വിവരമില്ലാതെ ചെയ്യുന്ന ആളുകൾക്കാണ് അള്ളാഹു തൗബ കൊടുത്തിട്ടുള്ളത്. എല്ലാം അറിഞ്ഞിട്ടും ബോധത്തിലും ചെയ്യുന്ന ആളുകളുടെ വിഷയം വളരെ ഗൗരവമാണ്. വതമന്ന അലല്ലാഹിൽ അമാനി വതമന്ന അലല്ലാഹി അസ്സ വജല്ലൽ മഗ്ഫിറ. അപ്പോ ഈസ ഇബ്നു മറിയം അലൈഹി സ്വലാത്തു വസ്സലാം, ഈസ നബി പറയുന്ന ഒരു വാക്കുകൂടെ കേട്ടു നോക്കൂ. ലൈസൽ അജബു മിമ്മൻ ഹലക കൈഫ ഹലക്. എങ്ങനെയാണ് നശിച്ചവൻ നശിച്ചത് എന്ന് ചിന്തിക്കുന്നതല്ല അത്ഭുതം. എങ്ങനെ നരകത്ത് പോയവൻ എങ്ങനെയാ പടച്ചവനെ നരകത്ത് പോയത് എന്ന് ചിന്തിക്കലല്ല അത്ഭുതം. അതിൽ അത്ഭുതമല്ല. നശിച്ചവൻ എങ്ങനെ നശിച്ചു എന്ന് ചിന്തിക്കുന്നതിലല്ല അത്ഭുതം. വലാകിന്നൽ അജബ മിമ്മൻ നജാ കൈഫ നജാ. രക്ഷപ്പെട്ടവനൊക്കെ എങ്ങനെയാ പടച്ചവനെ രക്ഷപ്പെട്ടത്, അവിടെയാണ് അത്ഭുതമുള്ളത്. എന്തെന്നറിയോ? നരകം കിടക്കുന്നത് നമ്മുടെ ശരീരം ഇഷ്ടപ്പെടുന്നതും പിശാച് ഇഷ്ടപ്പെടുത്തുന്നതും ചെയ്താൽ പെട്ടെന്ന് നരകം കിട്ടും. സ്വർഗം കിട്ടണമെങ്കിൽ സർവമാന തിന്മകളെയും വകഞ്ഞു മാറ്റി വേണം സ്വർഗത്തിലേക്ക് എത്താൻ. പിശാചിന്റെ ഇടയിൽ നിന്ന്, അസൂയ വെക്കുന്ന മുഅ്മിന്റെ ഇടയിൽ നിന്ന്, യുദ്ധം പ്രഖ്യാപിക്കുന്ന ശത്രുവിൽ നിന്ന്, വഴിപഴപ്പിക്കുന്ന പിശാചിൽ നിന്ന്, തിന്മയിലേക്ക് വിളിക്കുന്ന ശരീരത്തിൽ നിന്ന്, ഇതിനൊക്കെ രക്ഷപ്പെടുത്തിയിട്ടല്ലേ സ്വർഗം കിട്ടുള്ളൂ. അത്ഭുതം സ്വർഗം കിട്ടിയവനെ സംബന്ധിച്ചാണ്, എങ്ങനെയാണ് അവൻ നേടിയെടുത്തത്. നശിച്ചവനെ പറ്റി എല്ലാ അത്ഭുതം. നശിക്കാൻ എളുപ്പമാണല്ലോ, നശിക്കാൻ എളുപ്പമാണ്. അള്ളാഹു നമുക്ക് ഹിദായത്തിന്റെ വഴി എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആയത്തുകളൊന്ന് ബർക്കത്തിന് വേണ്ടി ഓതുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബുദുശ് ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ വഅൻ ഇഅ്ബുദൂനി ഹാദാ സിറാത്തും مستقيم. ولقد أضل منكم جبلا كثيرا أفلم تكونوا تعقلون. هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون. اليوم نختم على أفواههم وتكلمنا وتكلمنا أيديهم وتشهد أرجلهم وتشهد أرجلهم بما كانوا يكسبون. അല്ലാഹുവേ, നാളെ രക്ഷപ്പെടുന്നവരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد الفاتح لما أغلق والخاتم لما سبق وناصر الحق بالحق والهادي إلى صراطك المستقيم. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഇഖ്ലാസ് തരണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ മുമ്പിൽ ചെറുതാണ് റബ്ബേ, മനുഷ്യന്മാരുടെ മുമ്പിലും ചെറുതാണ് പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മനസ്സിൽ ശരിയായ ഈമാൻ നീ തരണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അഹങ്കാരത്തിൻ്റെയോ ഉജ്ബിൻ്റെയോ റിയാഇൻ്റെയോ ഞാൻ തരക്കേടില്ല എന്ന തോന്നലിൻ്റെയോ ശകലങ്ങൾ പോലും ഞങ്ങളുടെ കൽബിലേക്ക് കടക്കാതെ നീ കാക്കണം തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളുടെ അമലുകളെ സംബന്ധിച്ചുള്ള ബോധം നൽകണേ റബ്ബേ, ഞങ്ങളുടെ തെറ്റുകളെക്കുറിച്ചുള്ള ബോധം നൽകണേ തമ്പുരാനെ. അള്ളാഹു, സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും ഈ സദസ്സിൽ വന്നുകൂടിയ ഞങ്ങളുടെ സഹോദരി സഹോദരൻ സഹോദരന്മാരും സഹോദരിമാരും കുട്ടികളും വലിയവരൊക്കെ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. മുഹമ്മദ് റാഹിമായ റബ്ബെ, ഞങ്ങളുടെ സദസ്സിൽ വരാറുണ്ടായിരുന്നവർ, ബൈലക്സിലും മറ്റും ലൈവ് കേൾക്കുന്നവർ, അതല്ലാതെ മറ്റു സമയങ്ങളിൽ ക്ലാസ് ഫോളോ ചെയ്യുന്ന ആളുകൾ, നമ്മുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് തമ്പുരാനെ. ഞങ്ങളോടൊപ്പം മനസ്സുകൊണ്ടുണ്ട് ശരീരം കൊണ്ടില്ല, അവർക്കൊക്കെയും നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹു ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രസരണത്തിന് വേണ്ടി സഹായിക്കുന്ന ഒരുപാട് നമ്മുടെ ഇതിന്റെ കെ സി ആറിന്റെ അഡ്മിന്മാർ, ഇതിന്റെ ഉസ്താദന്മാരും നേതാക്കന്മാരൊക്കെ ഉണ്ട്. അള്ളാഹുക്കൊക്കെ എല്ലാ ഖൈറും നൽകണമേ തമ്പുരാനെ. റഹ്മുറാഹിമായ റബ്ബേ, ഈ സദസ്സ് ഞങ്ങൾക്ക് ഒരുമിച്ച് ചേരാൻ ആരൊക്കെ സഹായകമായിട്ടുണ്ടോ, ഈ സെന്ററിന്റെ നിർമ്മാണത്തിന് ആരൊക്കെ കാരണക്കാരായിട്ടുണ്ടോ, അവർക്കൊക്കെയും പുറത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഇവിടെ ആരെല്ലാം നന്മ ചെയ്തു പോയിട്ടുണ്ടോ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് ചെയ്യണേ തമ്പുരാനെ. ഇവിടെ ആരൊക്കെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടോ അവരിലെ എല്ലാ വിശ്വാസികൾക്കും മുഅ്മിനീങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം തമ്പുരാനെ. റഹ്മുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ വരവും ഞങ്ങളുടെ പോക്കും ഞങ്ങളുടെ യാത്രയും അല്ലാത്തതുമൊക്കെ നിന്റെ പൊരുത്തത്തിലാക്കി തരണേ തമ്പുരാനെ. അള്ളാഹു, നീ ഞങ്ങൾക്ക് ഐശ്വര്യം തരണേ അല്ലാഹ്. അള്ളാഹു, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം തരണം തമ്പുരാനെ. അള്ളാഹു, ഞങ്ങളുടെ നീറുന്ന എത്രയോ പ്രശ്നങ്ങളുണ്ട് റബ്ബേ, അതിന് ഒരു മനുഷ്യരുടെയും കീശയിലേക്ക് കണ്ണുകായാതെ, ഒരാളുടെയും ഒരു സഹായമോ മറ്റോ കിട്ടണമെന്ന് പ്രതീക്ഷ വരാതെ അള്ളാഹുവെ നിന്നിലേക്ക് തവക്കുലാക്കുന്ന ഖൽബ് തരണേ റഹ്മാനെ. ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രയാസങ്ങൾ നീക്കിത്തരണേ റബ്ബേ. മാനസികവും ശാരീരികവുമായ അസുഖങ്ങളുണ്ട് റബ്ബേ, ശിഫയാക്കണം റഹ്മാനെ. ഇവിടെ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞ മാതാപിതാക്കൾക്ക്, മക്കൾക്ക്, ഭാര്യ സന്തതികൾക്ക്, സുഹൃത്തുക്കൾക്ക്, അയൽവാസികൾക്ക്, കൂട്ടുകാർക്ക് വേണ്ടി അള്ളാഹുവെ ഷിഫായിന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞ അവർക്കൊക്കെ നീ ഷിഫ കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് വളരെ വിഷമുള്ള അസുഖങ്ങളും മറ്റൊക്കെ ഉണ്ട് റഹ്മാനെ, അവർക്കൊക്കെ നീ ഷിഫ നൽകണേ റബ്ബേ. റഹ്മുറഹിമായ റബ്ബേ, മാരകങ്ങളായ രോഗങ്ങൾ എന്ന് ഞങ്ങൾ ചിന്തിക്കുന്നത് നിന്റെ കയ്യിൽ, നിന്റെ കണക്കിൽ മാരകമില്ലല്ലോ റബ്ബേ, നിനക്ക് ശിഫ തരാൻ പറ്റും. പക്ഷെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് റബ്ബേ, അതുകൊണ്ട് മരണമാണ് സംഭവിക്കാൻ റബ്ബേ. അത്തരം രോഗങ്ങൾ ഞങ്ങൾ ആർക്കും തരല്ലേ റബ്ബേ. ഈ സദസ്സിലുള്ള ഒരാൾക്കും തരല്ലേ പടച്ചവനെ. ഞങ്ങളുമായി ബന്ധമുള്ള ഒരു സുഹൃത്തിനോ ഒരു മുഅ്മിനായ മനുഷ്യനോ കൂട്ടുകാർക്കോ ആർക്കും നീ വരുത്തല്ലേ തമ്പുരാനെ. അർഹമുർറാഹിമായ മാലിക്കുൽ മുലൂക്കായ തമ്പുരാനെ, അള്ളാഹുവേ എല്ലാ പ്രയാസങ്ങൾക്കും വേണ്ടി നീ നീ ഞങ്ങൾക്ക് അള്ളാഹു പ്രയാസങ്ങളും നീക്കിത്തരണേ തമ്പുരാനെ. റഹമുർറാഹിമായ റബ്ബേ, സോറിയാസിസിന്റെ അസുഖമുള്ള ഞങ്ങളുടെ സുഹൃത്തുണ്ട് റബ്ബേ, നീ ശിഫ കൊടുക്കണേ റഹ്മാനെ. അത്തരം അസുഖമുള്ള മുഴുവൻ ആളുകൾക്കും ശിഫ കൊടുക്കണേ റബ്ബേ. ഈ സദസ്സിൽ വെച്ച് അവർക്ക് ശിഫായിനെ നീ വിധിക്കണം തമ്പുരാനെ. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയഹ. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയഹ. أسأل الله العظيم رب العرش العظيم أن يشفيه. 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 റബ്ബേ നീ അവർക്ക് ശിഫ നൽകണേ റഹ്മാനെ. എല്ലാ അസുഖമുള്ളവർക്കും ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും നീ ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് ശിഫ നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് ആരെല്ലാം ഇൽമ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അവർക്കൊക്കെ ശിഫ കൊടുക്കണേ റബ്ബേ. ഞങ്ങളിൽ നിന്ന് ആരൊക്കെ ഇൽമ പഠിക്കുന്നുണ്ടോ അവർക്ക് ശിഫ കൊടുക്കണേ റഹ്മാനെ. ദീനുമായി ഇടപെട്ട് ദീനുമായി ബന്ധപ്പെട്ട് സ്നേഹത്തിലും അടുപ്പത്തിലുമുള്ള ഞങ്ങളുടെ ഒരുപാട് സുഹൃത്തുക്കൾ അവർക്കൊക്കെ നീ ശിഫ നൽകണം റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ മരിച്ചുപോയവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ റബ്ബേ, ഞങ്ങളുടെ തെറ്റുകൾ നാളെ ഞങ്ങളെ കൊണ്ട് വായിപ്പിച്ച് അപമാനപ്പെടുത്തരുതേ റബ്ബേ. അള്ളാഹു ഞങ്ങൾക്ക് നാളെ ഹിസാബ് അറളാക്കി തരണേ തമ്പുരാനെ. അള്ളാഹുവേ അള്ളാഹുവേ നിന്റെ കനഫിലും നിന്റെ സിത്തറിലുമായി അള്ളാഹു നീ ഞങ്ങൾക്ക് പുറത്തു തരണം റഹ്മാനെ. അള്ളാഹു എല്ലാ തെറ്റുകളും മാപ്പ് തരണേ അല്ലാഹ്, എല്ലാ തെറ്റുകളും മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ സദസ്സിലുള്ള ഓരോരുത്തരും ഏതെല്ലാം തെറ്റുകൾ സംഭവിച്ചു പോയവരുണ്ടോ അള്ളാഹു ഞങ്ങളെല്ലാവരും പാപികളാ റബ്ബേ. ചെറുതും വലുതുമായ തെറ്റുകൾ ഞങ്ങളെല്ലാവരും ചെയ്യുന്നവർ അള്ളാഹുവേ നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ തമ്പുരാനെ. ഏത് ചെറുത് തെറ്റാണെങ്കിലും അത് ആർക്കെതിരെ ചെയ്ത തെറ്റാണ്, നിനക്കെതിരാണല്ലോ റബ്ബേ. അതുകൊണ്ട് തെറ്റ് വലുതാകുന്നത് ആർക്കാണോ എതിരെ ചെയ്തത് നോക്കിയിട്ടാണല്ലോ റബ്ബേ. നീ വലുതാണല്ലോ പടച്ചവനെ, ഞങ്ങൾക്ക് ചെറുതെന്ന് തോന്നുന്നതും നിന്റെ കണക്കിന് വലുതാണ് അള്ളാഹുവേ. എല്ലാം നീ മാപ്പ് തരണേ റബ്ബേ. ഞങ്ങളെല്ലാവർക്കും നീ പുറത്തു താ റബ്ബേ. ഞങ്ങളെല്ലാവരെയും നീ ശുദ്ധിയാക്കി തരണേ റബ്ബേ. ഞങ്ങളെല്ലാവരെയും ശുദ്ധിയാക്കി താ അല്ലാഹ്. ഈ സദസ്സിൽ നിന്ന് ഞങ്ങൾ എഴുന്നേറ്റ് റൂമുക്കോ വീട്ടുക്കൊക്കെ പോവാണ് റബ്ബേ. അപ്പോഴേക്കും ഞങ്ങളെ ശുദ്ധിയാക്കി തരണേ അല്ലാഹ്, ശുദ്ധിയാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ ഈമാൻ പൂർത്തിയാക്കി തരണേ റബ്ബേ. ഈമാൻ കിട്ടാതെ നിഫാഖിലായി മരിച്ചു പോകുന്ന അവസ്ഥ വരുത്തരുതേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ ഉയർത്തപ്പെടുന്ന അവസ്ഥ വരാതെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, തഖ്വയിലായി ജീവിക്കാൻ തൗഫീഖ് തരണേ തമ്പുരാനെ. എന്നെക്കുറിച്ചുള്ള ബോധവും മുറാഖബത്തും എപ്പോഴും തരണമേ അല്ലാഹ്. റബ്ബേ, നന്നാവാനും പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങാനുമുള്ള ചിന്ത തരണേ പടച്ചവനെ. അൽ ഖയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ശരീരത്തെ കീഴ്പ്പെടുത്തുകയും നിനക്ക് വേണ്ടി ശരീരത്തെ ഒതുക്കി തരികയും പരലോകത്തേക്ക് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നവനാണ് ബുദ്ധിമാനി. അല്ലാഹു എത്രക്കാരൻ ഞങ്ങളെ പൊടുത്തണേ അല്ലാഹ്. വൽ ആജിസു മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്ന അലല്ലാഹിൽ അമാനി എന്ന് പറഞ്ഞ് തിന്മ ചെയ്ത് നടന്ന് നിന്റെ റഹ്മത്ത് പ്രതീക്ഷിക്കുന്ന അത്തരം വിഡ്ഢിത്തരം ചെയ്യുന്നവർ ഞങ്ങളെ പൊടുത്തല്ലേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ റബ്ബേ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് കൺകുളിർമയുള്ള മക്കളെ ഈ സദസ്സിൽ നീ അവർക്ക് വിധിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സഹോദരിമാരിൽ പൂർണ്ണ ഗർഭിണികളായവർക്ക് സുഖപ്രസവം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ ചെറുതും വലുതുമായ ഞങ്ങളുടെ എല്ലാ മക്കളെയും അള്ളാഹുവെ നീ അവരെ സ്വാലിഹ്യങ്ങളാക്കി തരണേ റബ്ബേ. അവരൊക്കെ പഠിക്കുന്ന പഠനങ്ങളിൽ നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണേ തമ്പുരാനെ. എക്സാമുകളൊക്കെ വിജയം നൽകണേ റബ്ബേ. നാളെ പരലോകത്തെ എക്സാമിൽ ഞങ്ങൾ എല്ലാവർക്കും നീ വിജയം നൽകണം റഹ്മാനെ. ഉംറക്ക് പോകാൻ ഉദ്ദേശിച്ചവർ, ഹജ്ജിന് പോകാൻ നിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ് റബ്ബേ. മരണത്തിന്റെ മുമ്പ് ഹജ്ജും ഉംറയും നിന്റെ പരിശുദ്ധ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ തിരു ഹളറത്തിൽ ചെന്ന് സിയാറത്ത് ചെയ്യാനുമുള്ള ഭാഗ്യം തരണേ റഹ്മാനെ. ഞങ്ങൾ എവിടെ വെച്ചാണോ മരിക്കുന്നത്, അത് എവിടെയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഖബർ എവിടെയാണെങ്കിലും ഭൂമിയുടെ ഏത് കോണിലാണെങ്കിലും അവിടെ ഞങ്ങൾക്ക് സ്വർഗമാക്കി തരണേ റബ്ബേ. നാളെ നീ വിളിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ റബ്ബേ, കുടുംബത്തോടൊപ്പം മക്കളോടൊപ്പം ഭാര്യ സന്തതികളും മാതാപിതാക്കളോടൊപ്പം നിന്റെ സ്വർഗലോകത്തേക്ക് കടക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കൊക്കെ നീ തരണം റബ്ബേ. അല്ലാഹുവേ, നിനക്ക് തെറ്റ് ചെയ്യുന്ന, നിന്നിൽ വിശ്വാസമില്ലാത്ത, നിന്നെ നിഷേധിക്കുന്ന എത്രയോ കാഫിറുകളുള്ള ലോകമാണല്ലോ റബ്ബേ. ഞങ്ങൾ നിന്നെ വിശ്വസിച്ചവരാണ് റബ്ബേ. ഞങ്ങൾ നീ നരകത്തിലേക്ക് എറിയരുതേ റബ്ബേ. ഞങ്ങളെ നരകത്തിലേക്ക് എറിയരുതേ റബ്ബേ. ഞങ്ങളെ നരകത്തിലേക്ക് എറിയരുതേ അല്ലാഹ്. നിന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കണം റബ്ബേ. ജന്നത്തുൽ ഫിർദൗസ് തരണേ റഹ്മാനെ. അവിടെ വെച്ച് നിന്നെ കാണാനും അമ്പിയായിനെ കാണാനും തൗഫീഖ് തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും എന്തെല്ലാം ഉദ്ദേശങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ടോ അതൊക്കെ സതുദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു തരണേ റബ്ബേ. എന്തെല്ലാം വിഷമങ്ങൾ ഞങ്ങൾക്കൊക്കെ ഉണ്ട് റബ്ബേ, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, എഴുതി തന്നിട്ടില്ല. ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഏത് വിഷമങ്ങളും നീ സലാമത്താക്കി തരണേ റബ്ബേ. ബിജാഹി സയ്യിദുൽ കൗനൈനി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.